Boche Gold and Diamonds. Buy now, pay later.
Ottapalam P K Sudhakaran public library യുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ലഹരിക്കെതിരെ അക്ഷരവെളിച്ചം എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി seminar ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങിയ lahari പദാർത്ഥങ്ങൾ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമ്പത്തികമായും സാമൂഹികമായും സാമൂഹികമായും സാംസ്കാരികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ സാമൂഹ്യ വിപത്താണ്.
ലഹരിക്കെതിരെ അക്ഷരവെളിച്ചം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. seminar എഴുത്തുകാരൻ ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. Assistant excise inspector C P Sivasankaran class എടുത്തു. Taluk library council secretary C Vijayan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Taluk library council vice president A M Ushadevi സ്വാഗതവും Taluk library council joint secretary K Ajith Kumar നന്ദിയും രേഖപ്പെടുത്തി. വാർഡ് കൗൺസിലർ കെ സുരേഷ് കുമാർ പ്രസംഗിച്ചു.
മാത്രമല്ല, നമ്മൾ ഇപ്പൊ ക്യാമറ ഫുള്ള് ക്യാമറയും ഏ, ഇതൊക്കെ ഉള്ളതാണ്. കേസ് അതേമാതിരി എഴുതണം. പിന്നെ വീഡിയോ പ്ര- പ്രകാശിപ്പിച്ച് വീഡിയോ കണ്ടിരുന്നാണ് എ- എഴുതേണ്ടത്. ഈ വീഡിയോ എവിടെ? കോടതിയിൽ ത- തെളിവാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കിലോ കി- ഒന്നേകാൽ കിലോ കിട്ടിയിട്ട് ഒരു കിലോ അല്ലെങ്കിൽ തൊള്ളായിരം ആക്കില്ല. അത് പ- പണ്ട് കാലത്ത്. അത് പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളാകുമ്പോൾ ഒരു പതിനെട്ട് വയസ്സിന് താഴെ ആകുമ്പോൾ നമ്മളെ പിന്നെ ഒരു മാനുഷിക പരിഗണനയും കാര്യങ്ങളും അത് കോടതി അടക്കം നടത്തുന്നുണ്ട്. പക്ഷേ എങ്കിലും തൊണ്ടിയിൽ കൃത്രിമം നമ്മൾ കാണിക്കില്ല. അത്.